യു എ ഇയിൽ പെരുന്നാൾ അവധി കാത്തിരിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. ഇപ്രാവശ്യം യു എ ഇയിൽ പെരുന്നാൾ അവധി ചിലപ്പോൾ ഒമ്പത് ദിവസം വരെ ലഭിച്ചേക്കാം. മാർച്ച് പതിനൊന്ന് തിങ്കളാഴ്ച മുതലാണ് യു എ ഇയിൽ റമദാൻ വ്രതം ആരംഭിച്ചത്. റമദാൻ കഴിഞ്ഞു വരുന്ന മാസമായ ഷവ്വാൽ ഒന്നിനാണ് ഈദുൽ ഫിത്തർ. യു എ ഇ സർക്കാർ പൊതു സ്വകാര്യ മേഖലകൾക്കായി പ്രഖ്യാപിച്ചിട്ടുള്ള അവധികളുടെ ലിസ്റ്റ് അനുസരിച്ച് റമദാൻ ഇരുപത്തി ഒമ്പത് മുതൽ ഷവ്വാൽ മൂന്ന് വരെയാണ് അവധി ലഭിക്കുക. റമദാൻ മുപ്പത് ദിവസം നീളുകയാണെങ്കിൽ ഏപ്രിൽ പത്തിനാകും ഈദ്. എന്നാൽ റമദാൻ ഇരുപത്തൊമ്പത് ദിവസം മാത്രമാണെങ്കിൽ ഏപ്രിൽ ഒമ്പതിനായിരിക്കും ഈദുൽ ഫിത്തർ. റമദാൻ മുപ്പത് ദിവസം നീണ്ടു നിന്നാൽ ഏപ്രിൽ എട്ട് റമദാൻ ഇരുപത്തി ഒമ്പത് മുതൽ ഏപ്രിൽ പന്ത്രണ്ട് അഥവാ ഷവ്വാൽ മൂന്ന് വരെ ആയിരിക്കും അവധി ലഭിക്കുക. അവധി ദിവസങ്ങൾക്ക് മുമ്പും അതിനുശേഷവും വരുന്ന അടുത്തടുത്തുള്ള ദിവസങ്ങൾ ശനിയും ഞായറുമാണ്. വാരാന്ത്യ അവധി ദിവസങ്ങളായ ഇവ കൂടി കണക്കാക്കുമ്പോൾ ആകെ ഒമ്പത് ദിവസമാണ് അവധി ലഭിക്കുക. എന്നാൽ റമദാൻ ഇരുപത്തി ഒമ്പത് ദിവസം മാത്രമാണെങ്കിൽ ഈദ് അവധി ഏപ്രിൽ എട്ട് മുതൽ ഏപ്രിൽ പതിനൊന്ന് വരെ ആയിരിക്കും. വാരാന്ത്യ അവധി കൂടി കണക്കാക്കുമ്പോൾ ആറ് ദിവസത്തെ ഈദ് അവധിയാണ് ലഭിക്കുക. ഏപ്രിൽ ആറ് ശനിയാഴ്ച മുതൽ ഏപ്രിൽ പതിനൊന്ന് വ്യാഴം വരെ. ജനുവരി ഒന്നിന് പുതുവർഷ അവധിക്ക് ശേഷമുള്ള രണ്ടാമത്തെ പൊതു അവധിയാണ് ഈദുൽ ഫിത്തറിന് ലഭിക്കുക.